താങ്ങിക്കൊണ്ടുവന്ന പന ഏകദേശം തിന്നു കഴിയാറായി. ഇനിതാ ഈ കാണുന്ന വലിയൊരു തടി കൂടിയുണ്ട്. അത് ഉരുട്ടി ഉരുട്ടി ആനയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. പനന്തടി തുമ്പിക്കൈയിൽ വാരിയെടുത്ത് മണ്ണിൽ കുത്തി നിർത്തി കൊമ്പ് കുത്തിയൊരിറക്ക്, അത്രയേ ഉള്ളൂ കാര്യം. ആനകൾക്ക് ആയുധത്തിനു വേണ്ടി എങ്ങും പോകേണ്ടല്ലോ. കൊമ്പും തുമ്പിയുമെല്ലാം തന്നെ അവരുടെ ആയുധമാണ്. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാൽ ശരിക്കും അതിശയിച്ച് നിൽക്കുകയും ചെയ്യും. ഏഴാറ്റുമുഖത്തെ കൊമ്പന്മാർ പന മറിച്ചിട്ട് കുത്തിപ്പൊളിച്ച് തിന്നുന്നത് കണ്ടിട്ടുണ്ട്. കമിഴ്ന്ന് കിടന്ന് കുത്തിപ്പൊളിച്ച് ഉള്ളിൽ നിന്നും ആ പനയുടെ ചോറ് മാത്രമെടുത്ത് തിന്നുന്ന കാഴ്ച എത്ര കണ്ടാലും മതിയാവില്ല ആ കാഴ്ചകൾ. അതെ, പനയുടെ രസം പിടിച്ചാൽ ആനകൾ അങ്ങനെയാണ്. മധുരപ്പുറം കണ്ണൻ പൊതുവെ മടിയനാണെങ്കിലും തീറ്റയുടെ കാര്യത്തിൽ എന്ത് പണിയെടുക്കാനും ആന തയ്യാറാണ്. ഒരു പുളിപ്പ് കലർന്ന ചെറിയ മധുരമായിരിക്കും ഈ പനയുടെ തടിക്ക്. കണ്ണൻ അങ്ങനെ പനതീറ്റ തുടരുകയാണ്.